ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരം അടുക്കളയ്ക്ക് ഇറങ്ങിയപ്പോഴത്തെ ഒരു രംഗമാണ് കേട്ടോ. ഇന്നലെ ദോശക്ക് മാവരച്ചിരുന്നു. സാധാരണ അരി അരച്ച് കണ്ടുള്ള ദോശ ഉണ്ടല്ലോ, സീ ദോശ എന്ന് പറയും. അത് ഞാൻ പച്ചമുളകും ചീരുള്ളിയൊക്കെ കൂട്ടിയിട്ട് അരച്ചതായിരുന്നു. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ അത് ഉമ്മാക്ക് കടി ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു അത് ടേസ്റ്റ് ഒന്നുമില്ല, അതിന് വേണ്ട. അപ്പം ഉമ്മാക്ക് ഇപ്പം രുചിയില്ല കേട്ടോ മരുന്നൊന്നും കുടിക്കണോണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ഒരു കൽത്തപ്പത്തിൻ്റെ മാവാക്കാമെന്ന് വിചാരിച്ചു. അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നൊങ്കും നമ്മൾ പാല് കട്ടാക്കി ഫ്രീസറിൽ വെച്ച കട്ടകളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഒന്ന് മിക്സ് ആയതിൻ്റെ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പാലിൻ്റെ ആവശ്യമില്ലല്ലോ, പാലാണ് അതിലുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം ഇടണില്ല, മധുരം കാക്കാക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് എനിക്ക് ഞാൻ മധുരം ഇല്ലാതെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഉള്ളി മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. കുറച്ച് ഒഴിച്ച് കൊടുക്കുമ്പോൾ സാധാരണ കൽത്തപ്പം ഉണ്ടാക്കണ പോലെ തന്നെ വെള്ള കൽത്തപ്പം ആണ് ഇത് ഉണ്ടാക്കണത്, മധുരമില്ലാത്ത. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല ആരെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് അപ്പസോഡ നമ്മൾ കുറച്ച് അതിൽ ചേർത്ത് കുറച്ച് സമയം ഇരിക്കണം. അപ്പോൾ അതൊന്നും വെച്ചിട്ടില്ല, പുറത്തേക്ക് ഒഴിക്കണ്ടെന്നുള്ള നിലയ്ക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടൊന്ന് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ചിരങ്ങ താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പണിക്കാർക്ക് റെഡിയാക്കി പാത്രത്തിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇവർ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിരങ്ങയൊക്കെ താളിച്ച് ഒഴിച്ചാലല്ലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പക്ഷേ ഇപ്പം ഇന്നലെ അവരെന്നോട് പറഞ്ഞ് അതിൽ നിങ്ങൾ എണ്ണ ചേർത്തതുകൊണ്ട് നമുക്ക് കൂട്ടാൻ പറ്റണില്ല. എന്നാൽ കുറച്ച് ചോറ് ബാക്കി തന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെന്താ ചോറ് തിന്നാത്തെന്ന് ചോദിച്ചു പോലെ കാരണം നിങ്ങളതിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറ്റണില്ല. അപ്പോൾ ഇല താളിച്ചുമ്പോഴും ചിരങ്ങ താളിച്ച് അങ്ങനത്തെ താളിച്ച സാധനത്തിലൊന്നും എണ്ണ ഒഴിക്കണ്ടായിരുന്നു. നമുക്കപ്പോൾ ഈസിയാണ്. അപ്പോൾ ഞാൻ സാധാരണ ചിരങ്ങയൊക്കെ വേവിച്ചുമ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അവർക്ക് മാത്രമുള്ളതായതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ വേവിച്ചേക്കാണ്. ഉപ്പും മുളകും പിന്നെ കുറച്ച് വെള്ളത്തിൽ വേവിച്ച് ചിരങ്ങയും കൂടി ഇട്ട് വേവിച്ചിട്ട് അതിന് ശേഷം കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കണ്ടൊന്ന് തിളപ്പിച്ചെടുത്ത് അവർക്ക് ഉച്ചക്കൊക്കും രാത്രിക്കൊക്കും പുലർച്ചക്കൊക്കെ കൂടിയുള്ള കറി പാത്രത്തൊക്കെ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് ഇതേമാതിരി പുലർച്ചക്കൊക്കെ രാവിലെ ഒരു ഡ്രൈവർക്ക് കൂടിയുള്ള ചോറ് ഞാൻ വേറൊരു പാത്രത്തേക്കാക്കും. അതേപോലെ രാത്രിക്കൊക്കെയുള്ള ചോറ് വേറൊരു പാത്രത്തേക്കാക്കും. പുലർച്ചക്ക് കൊടുക്കാനുള്ളത് വേറെ പാത്രം. അങ്ങനെ എല്ലാ പാത്രത്തേക്കും സെറ്റാക്കി പാത്രങ്ങളൊക്കെ കൊട്ടത്താളത്തേക്ക് മോറാട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെന്തക്കണ നോക്കി നല്ല പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളു കാരെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. നല്ല വെന്തൊക്കെ ചെയ്തേക്കണ്. അപ്പോൾ ഒന്നും കൂടി ആ ചൂടത്ത് കിടന്നോട്ടെ വിചാരിച്ച് ഓഫാക്കുകയാണ് കേട്ടോ തീയെ.
പിന്നെ ഒരുപാട് നേരം വെന്തിന് ശേഷം ഇരുന്നാൽ അടി ഇങ്ങനെ ബാറായിട്ട് കല്ല് പോലെ ആയിരിക്കും. പത്ത് ആവും വേണ്ട. പിന്നെ ഈ ചട്ടിയിൽ നിന്ന് കുറച്ച് സമയം ഞാൻ വേഗം മാറ്റിയെടുത്ത് വെക്കും വേണം. അപ്പോൾ ചിക്കൻ ഞാൻ വരട്ടിയാണ് പണിക്കാർക്ക് വേണ്ടിയിട്ട്. ചിക്കൻ വരട്ടിയത് അവർക്ക് ചോറ്റക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ കായം തേച്ചതായിരുന്നു, പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ പൊരിച്ചതൊന്നും ഓൽക്ക് വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. പിന്നെ മുസമ്പി തോല് പിന്നെ പൊളിച്ച് കാണ്ട് ചെറുതാക്കി അരിഞ്ഞത് ഓറഞ്ചുമാണ്. അപ്പോൾ ഉപ്പിട്ട് കാണ്ടാണ് കേട്ടോ തിന്നണേ. അപ്പോൾ ഉപ്പിട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓറഞ്ചിലൊരു ദിവസം ഉപ്പിട്ട് നോക്കിയപ്പോൾ അതിലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ടേക്കും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ്. അതുമാതിരി പച്ച മുന്തിരിയിൽ ഉപ്പ് ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കാക്കാക്കാണ് ഈത്തപ്പഴം. അപ്പോൾ ഇതാ മുന്തിരി അതിൽ വെച്ചാൽ അതിൻ്റെ ഉപ്പ് രുചി ഇറങ്ങുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുതിനൻ്റെ വെള്ളം അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് റെഡിയാക്കിക്കണം കേട്ടോ. ഈ ചെറിയ കാക്കാക്കാണെച്ചെങ്കിൽ ജ്യൂസ് വേറെയാണ്, പിന്നെ നമ്മളെ നൊങ്കിൻ്റെ ജ്യൂസ് ഇവിടെ വേറെ റെഡിയാക്കിയിട്ടുണ്ട്. ഇമ്മാക്കുള്ള കുകത്തളി കാച്ചി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി കൊടുക്കാനൊരു പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ മൂടി വെക്കട്ടെ. ഇനി പണിക്കാർക്കുള്ളതൊക്കെ സെറ്റാക്കിയാണ്ട് അവർക്ക് അങ്ങോട്ട് കൊടുത്ത് കൊടുക്കും വേണം കേട്ടോ. ഇമ്മ ഇഞ്ചക്ഷൻ വെക്കാൻ പോയതാണ് വയറ്റ് നോക്കുണ്ടായിട്ട്. അപ്പോൾ ഇഞ്ചക്ഷനോട് കൂടിയിട്ട് അസുഖം മാറും. ആറ് ഇഞ്ചക്ഷനാണ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതോട് കൂടിയിട്ട് അത് ശരിയാവും, അഡ്മിറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാറിൻ്റെ ശേഷമാണ് ഞാൻ ചോറ് ഇതൊക്കെ മൂടി വെച്ച് കൊടുക്കൽ. ഞാൻ എനിക്ക് കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പണിക്കാർക്ക് വെച്ച ചിക്കൻ്റെ ആ ചട്ടിയിൽ ജസ്റ്റ് ഇട്ട് കാണുന്ന ഇളക്കിയതാട്ടോ. ആകെ ഒരു കൊളായി. ഏതായാലും അത് നോൻപറഞ്ഞതിൻ്റെ ശേഷം കഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടായില്ല. ഇത് ആവോലി കറി വെച്ചതാണ്, മുളകിട്ടത്, ഉള്ളി കൊണ്ട് സമ്മന്തി അരച്ചിട്ടുണ്ട്. ഇത് കഞ്ഞി ഇവിടെ റെഡി ആവണുണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവോലി ഇതാ കായം തേച്ചത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കഞ്ഞിക്ക് കാക്കാക്ക് പൊരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഉള്ളി സമ്മന്തി കൂട്ടിക്കാണ്ട് കഞ്ഞി റെഡിയാക്കും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പച്ചക്കറി നനക്കാൻ പോവുകയാണ്. ഇന്നൊരു മഴേൻ്റെ കാറൊക്കെ ഉള്ള ദിവസമായിരുന്നു. ഏതായാലും മഴ പെയ്യും വിചാരിച്ച് കുറച്ച് നേരമൊക്കെ ഞാൻ നനക്കാതൊക്കെ നിന്ന് നോക്കി. പക്ഷെ മഴ പെയ്യണ ഒരു യാതൊരു പരിഭവവും കണ്ടില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ നനക്കാൻ ഇറങ്ങിയിട്ടാ. അപ്പോൾ അത് ഇഞ്ചക്ഷനൊക്കെ വെച്ച് വന്നപ്പോൾ സമൂസ വാങ്ങിയിട്ടുണ്ട്. അതേമാതിരി വത്തക്ക ഇല്ലായിരുന്നു, വത്തക്കയായിട്ട് ഇമ്മയും കാക്കിയും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വത്തക്ക ഞാൻ മുറിച്ച് വെച്ചു, സമൂസ ഇതാ പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമൂസ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഈ ബംഗാളി മറ്റേ ചാറ്റ് മസാല ഇട്ടിക്കണം, അപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല. അത് കഞ്ഞി ഇതാ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. കാരണം ഇമ്മാക്ക് അതിൻ്റെ കഞ്ഞിവെള്ളമാണല്ലോ, അപ്പോൾ അത് വിചാരിച്ച് കൂടുതൽ വെള്ളത്തിൽ റെഡിയാക്കി വെച്ചേക്കാണ്. അതൊക്കെ കഴിഞ്ഞ് നോമ്പ് പറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വെള്ളവും സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി ടേബിളുമ്മേൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണ്. ബാങ്ക് കൊടുത്തു കൊടുത്തില്ല എന്നുള്ള സമയമായിക്കണു കേട്ടോ, ആ സമയമാണത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴി നോൻപറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഞാൻ ഈ അൽ കൽത്തപ്പം എന്ന് പറയാം, അതൊന്ന് മുറിച്ച് നോക്കിട്ടോ, മധുരമില്ലാത്ത കൽത്തപ്പം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഉള്ളിൽ ആരാരായിട്ടൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു പീസ് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മധുരമില്ല എന്നുള്ളൂ. എന്താ കുറച്ചൊന്ന് ചൂട് കയറിപ്പോയിട്ട്. അപ്പോൾ നമ്മൾ ചൂ ചുട്ടെടുത്ത ഉടനെ തന്നെ പുറത്തേക്ക് എടുക്കണം കേട്ടോ, എന്നാൽ പിന്നെ ഇങ്ങനെ വരില്ല. അല്ലെങ്കിൽ നമ്മൾ അടിയിലൊരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടിയിരുന്നു, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയോ എന്തെങ്കിലും ഒരു ചട്ടി കൂടി വെച്ച് കൊടുക്കേണ്ടിയിരുന്നു. ഞാൻ ഇത്രത്തോളം ഒന്നും ശരിയാവും എന്ന് വിചാരിച്ചിട്ടില്ല. ശരിയായില്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഒഴിവാക്കാം. മാവ് പുറത്തേക്ക് ഒഴിവാക്കണതിന് മുന്നേ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ പരിപാടി അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്.